കാസർഗോട്ടെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിലെ കൊടിമരം ചരിഞ്ഞ നിലയിൽ. ആനപ്പന്തലിലേക്ക് ചരിഞ്ഞ നിലയിലാണ് ഇപ്പോൾ കൊടിമരമുള്ളത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Dakshinakashi എന്നറിയപ്പെടുന്ന തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിലെ കൊടിമരം ചരിഞ്ഞു. വ്യാഴാഴ്ച രാവിലെയാണ് കൊടിമരം ആനപ്പന്തലിലേക്ക് ചരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. പൂർണ്ണമായും പിത്തള പൂശിയ കൊടിമരത്തിന്റെ അടിഭാഗം അടർന്നു പൊങ്ങിയ നിലയിലാണ്. പുലർച്ചെയുണ്ടായ കനത്ത കാറ്റും മഴയുമാണ് കൊടിമരം ചെരിയുവാൻ ഇടയാക്കിയതെന്ന് സംശയിക്കുന്നു. കാലപ്പഴക്കം മറ്റൊരു കാരണമാകാമെന്നും പറയപ്പെടുന്നു. വിവരമറിഞ്ഞ് ക്ഷേത്രം അധികൃതർ പരിശോധന നടത്തി. നൂറുകണക്കിന് ഭക്തജനങ്ങളും ക്ഷേത്രത്തിലെത്തി. ബേക്കൽ പോലീസും ദേവസ്വം ബോർഡ് അധികൃതരും ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ചർച്ച നടത്തി തീരുമാനമെടുക്കുമെന്ന് ക്ഷേത്ര അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.